ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ലളിതാസഹസ്രനാമത്തിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അടുത്ത മന്ത്രം: കാമേശ്വര പ്രാണനാഡി കൃതജ്ഞ കാമപൂജിത ശൃംഗാരസസമ്പൂർണ്ണ ജയ ജാലന്തരസ്ഥിതാം. കാമേശ്വര പ്രാണനാഡി, കാമേശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമേശ്വരനാണ്. പരമേശ്വരൻ്റെ, പരമശിവൻ്റെ പ്രാണനാഡിയായവൾ. പ്രാണൻ എന്ന് പറഞ്ഞാൽ എന്താ? ജീവാംശമാണ് അല്ലേ? ജീവൻ്റെ സർവസ്വവും ആയിട്ടുള്ളവൾ, ശിവൻ്റെ ജീവൻ്റെ സർവസ്വമായിട്ടുള്ള ആയിട്ടുള്ളവൾ, കാമേശ്വര പ്രാണനാദി, പരമശിവൻ്റെ പ്രാണനാഡിയായിട്ടുള്ളവൾ. കൃതജ്ഞ, പ്രപഞ്ചത്തിലെ ആരാലും ചെയ്യപ്പെടുന്ന കൃത്യങ്ങൾ അറിയുന്നവൾ. ദേവിയെ സംബന്ധിച്ചിടത്തോളം ദേവിക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല, എല്ലാം അറിയുന്നവളാണ് ദേവി. അപ്പോൾ എന്താണ് കൃതജ്ഞ? പ്രപഞ്ചത്തിൽ ആരാലും ചെയ്യപ്പെടുന്ന കൃത്യങ്ങൾ അറിയുന്നവൾ. കാമപൂജിത, കാമദേവനാൽ പൂജിക്കപ്പെടുന്നവൾ. കാമദേവൻ സൗന്ദര്യത്തിൻ്റെ അധിപതിയാണ് കാമദേവൻ. ആ കാമദേവനാൽ പൂജിക്കപ്പെടുന്നവൾ. ശൃംഗാര രസസമ്പൂർണ്ണ, പൂർണ്ണമായ ശൃംഗാരരസത്തോട് കൂടിയവൾ. ദേവി എന്താണ്? ശൃംഗാരരസത്തിൻ്റെ ആ അധിപതിയാണ്, ശൃംഗാരരസത്തോട് കൂടിയവളാണ് ദേവി. ഇനി ജയ, എല്ലായ്പ്പോഴും ജയിക്കുന്നവൾ, ജയശാലിയായിരിക്കുന്നവൾ. എല്ലായ്പ്പോഴും ദേവി ഏതൊരു പ്രതിസന്ധിയാവട്ടെ, ആ പ്രതിസന്ധികളെല്ലാം തന്നെ ദേവി ജയിക്കുന്നവളാണ്. ദേവി ഒരിക്കലും തോൽക്കില്ല. അതാണ് ദേവിയുടെ പ്രത്യേകത. എല്ലായ്പ്പോഴും ജയം നൽകുന്നവളും ജയിക്കുന്നവളും. ജാലന്തരസ്ഥിത, ജലന്ധരമെന്ന പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, വിഷ്ണുമുഖിയായിരിക്കുന്നവൾ, വിശുദ്ധി ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നും ഇവിടെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഓഢ്യാണ പീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോ യാഗക്രമാരാധ്യ രഹസ്തർപ്പണ തർപ്പിതാം. ഓഢ്യാണ പീഠലയ, ഓഢ്യാണം എന്ന പീഠം വാസസ്ഥലം വാസസ്ഥലമാക്കിയിട്ടുള്ളവൾ, ആജ്ഞാചക്രം നിലയുറപ്പിച്ചവൾ. ബിന്ദുമണ്ഡലവാസിനി എന്ന് പറഞ്ഞാൽ ശ്രീചക്രത്തിലെ ബിന്ദുമണ്ഡലത്തിൽ വസിക്കുന്നവൾ, ശ്രീചക്രത്തിലെ ബിന്ദുമണ്ഡലത്തിൽ വസിക്കുന്നവൾ. രഹോ യാഗക്രമാരാധ്യ, വിജനസ്ഥലങ്ങളിൽ ചെയ്യുന്ന യാഗങ്ങളിൽ ആരാധിക്കപ്പെടുന്നവൾ, യാഗങ്ങളിലെല്ലാം തന്നെ ആരാധിക്കപ്പെടുന്ന ദേവി. രഹസ്തർപ്പണ തർപ്പിത, രഹസ്യമായി ചെയ്യപ്പെടുന്ന തർപ്പണത്താൽ സന്തോഷിക്കുന്നവൾ. അതേ പൂജാവിധികളെല്ലാം തന്നെ രഹസ്യമായി ചെയ്യുന്നതാണ്. അപ്പോൾ രഹസ്യമായി എന്ന് പറയുമ്പോൾ അത് അതിന് ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുണ്ട്, അതിൻ പ്രകാരം ചെയ്യുന്നത്. അപ്പോൾ ഈ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും ചെയ്യുന്ന പൂജാവിധികളെല്ലാം തന്നെ എന്താണ് രഹസ്യമായി ചെയ്യുന്ന തർപ്പണത്താൽ, അതായത് പൂജാവിധികളാൽ സന്തോഷിക്കുന്നവൾ. അപ്പോൾ ദേവി ദേവിയെ ആരാണോ ആരാധിക്കുന്നത് അവരിൽ ദേവി എന്താണ് സന്തോഷവതിയായിരിക്കുന്നു. അതായത് ഇവിടെ ശ്രീ വിദ്യോ ഉപാസനാ മാർഗം വളരെ രഹസ്യമായ ഒരു ഉപാസനാ പദ്ധതിയാണ് ശ്രീ വിദ്യാ ഉപാസന. അതിനെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്, രഹസ്യമാണത്. ഇനി സദ്യ പ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗ ദേവതായുക്ത ഷഡ്ഗുണ്യ പരിപൂരിത. സദ്യപ്രസാദിനി സദ്യപ്രസാദിനി യാഗതർപ്പണാദികളാൽ പെട്ടെന്ന് സന്തോഷിക്കുന്നവൾ, യാഗങ്ങൾ ഹോമങ്ങളോ കൊണ്ടൊക്കെ എത്രയും പെട്ടെന്ന് സന്തോഷിക്കുന്നവൾ. വിശ്വസാക്ഷിണി വിശ്വത്തെ മറവ് കൂടാതെ കണ്ടിരിക്കുന്നവൾ, വിശ്വം സാക്ഷിയായിട്ട് ഇരിക്കുന്നവൾ. സാക്ഷിവർജിത തനിക്ക് സാക്ഷിയായിട്ട് ആരും ഇല്ലാത്തവൾ. ഷഡംഗ ദേവതായുക്ത ഷഡംഗ ദേവതകളോട് കൂടിയവൾ. അതായത് എന്താണ് ഷഡംഗ ദേവത? ഹൃദയം, ശിരസ്, ശിഖ, നേത്രങ്ങൾ, കവചം, ആയുധങ്ങൾ ഇവയാണ് ഷഡംഗങ്ങൾ. ഷഡ്ഗുണ്യപരിപൂരിത ഷഡ്ഗുണങ്ങളാൽ പരിപൂരിത ആയിട്ടുള്ളവൾ. ഷഡ്ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഐശ്വര്യം, വീര്യം, വൈരാഗ്യം, വിജ്ഞാനം, ശ്രീ, യശസ് ഇവയാണ് ഷഡ്ഗുണങ്ങൾ. ഈ ഷഡ്ഗുണങ്ങളാൽ പരിപൂരിതയായിട്ടുള്ളവൾ. നിത്യക്ലിന്ന നിരൂപമ നിർവാണ സുഖദായിനി നിത്യഷോഡിശികാരൂപ ശ്രീകണ്ഠാർത്ഥ ശരീരിണി. നിത്യക്ലിന്ന സദാസമയവും ആർദ്രമായ മനസ്സോട് കൂടിയിട്ടുള്ളവൾ. നിരൂപമ തനിക്ക് ഉപമിക്കത്തക്കതായിട്ട് ആരും ഇല്ലാത്തവൾ. നിർവാണ സുഖദായിനി നിർവാണ സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ. നിർവാണം എന്ന് പറഞ്ഞാൽ മോക്ഷമാണ്. ആ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നവൾ. നിത്യഷോഡിശികാരൂപ തിഥി രൂപികളായ നിത്യകളെന്ന പതിനാറ് പേരുകളുടെ രൂപത്തിൽ ഉള്ളവൾ. ശ്രീകണ്ഠാർത്ഥ ശരീരിണി പരമശിവന്റെ ശരീരത്തിന്റെ അർദ്ധഭാഗത്തോട് കൂടിയവൾ. ഇവിടെ അർദ്ധനാരീശ്വര സങ്കല്പത്തെയാണ് പറയുന്നത്. അതായത് ശിവനും പകുതി പാർവതിയും പകുതി, അങ്ങനെ അർദ്ധനാരീശ്വര സങ്കല്പമാണ് ശ്രീകണ്ഠാർത്ഥ ശരീരിണി. ശ്രീകണ്ഠൻ ശ്രീകണ്ഠൻ പറഞ്ഞ ശിവനാണ്, അർത്ഥം എന്ന് പറഞ്ഞ പകുതിയാണ്. ശ്രീകണ്ഠാർത്ഥ ശരീരിണി ശ്രീകണ്ഠന്റെ പകുതി മെയ്യായവൾ, പകുതി ശരീരമായിട്ടുള്ളവൾ, പരമശിവന്റെ അർദ്ധ ഭാഗത്തോട് കൂടിയിട്ടുള്ളവൾ.
പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്ത വ്യക്തസ്വരൂപിണി. പ്രഭാവതി സ്വയം പ്രകാശത്തോട് കൂടിയിട്ടുള്ളവൾ, പ്രഭാരൂപ പ്രഭയുടെ മൂർത്തിമത് ഭാവമായിട്ടുള്ളവൾ, പ്രസിദ്ധ എല്ലാവരാലും അറിയപ്പെടുന്നവൾ, പരമേശ്വരി എല്ലാത്തിൻ്റെയും അതീശ്വരിയായിട്ടുള്ള പരമമായ സത്യത്തിൻ്റെ മൂർത്തിമത് ഭാവമായിട്ട് എല്ലാതിൻ്റെയും ഈശ്വരിയായിട്ട് നിലകൊള്ളുന്നവൾ, മൂലപ്രകൃതി എല്ലാ കാരണങ്ങൾക്കും മൂലകാരണമായവൾ, എല്ലാ കാരണങ്ങളുടെ കാരണങ്ങളുടെയും അടിസ്ഥാനം, അതിലൊരു മൂല കാരണമുണ്ട്, ഒരു ആദി കാരണമുണ്ട്, ആ കാരണമായിട്ടുള്ളവൾ, അവ്യക്ത ആർക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തവൾ, വ്യക്ത വ്യക്ത സ്വരൂപിണി വ്യക്തമായതും അവ്യക്തമായതുമായുള്ള സ്വരൂപത്തോട് കൂടിയവൾ, പ്രത്യക്ഷമായിട്ടും അപ്രത്യക്ഷമായിട്ടും ഇരിക്കുന്നവൾ. വ്യാപിനി വിവിധാകാര വിദ്യാ വിദ്യാസ്വരൂപിണി മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി. വ്യാപിനി എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൾ, വിവിധാകാര അനേകം ആകാരത്തോട് അനേകം രൂപത്തോട് കൂടി കൂടിയവൾ, വിദ്യാ വിദ്യാസ്വരൂപിണി വിദ്യയുടെയും അവിദ്യയുടെയും രൂപത്തിൽ വർത്തിക്കുന്നവൾ. വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനമാണ്, അവിദ്യ പറഞ്ഞാൽ അജ്ഞാനമാണ്. മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി, പരമശിവൻ്റെ കണ്ണുകളാകുന്ന ആമ്പൽ പൂക്കൾക്ക് ആഹ്ലാദം നൽകുന്ന ചന്ദ്രികയായിട്ട് ഇരിക്കുന്നവൾ.